ഹലോ, ജനപ്രിയ നോവലിസ്റ്റായ ജോയ്സി ഒരുക്കുന്ന ഒറ്റ ശിഖരം പുതുപുത്തൻ സീരിയൽ മഴവിൽ മനോരമയിൽ വരാനിരിക്കുന്നു. നമുക്കറിയാം, മഞ്ഞുരുകും കാലം, ഭ്രമണം, സ്ത്രീപദം, അമല എന്നീ സൂപ്പർ ഹിറ്റ് സീരിയലുകൾ സമ്മാനിച്ച വ്യക്തിയാണ് ജോയ്സി. ഒരുപാട് കാലത്തിന് ശേഷമാണ് മഴവിൽ മനോരമയിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു ന്യൂ പ്രൊജക്റ്റ് വരുന്നത്. ഇതിൽ ആരൊക്കെ അഭിനയിക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ഒറ്റ ശിഖരത്തിന്റെ ടൈറ്റിൽ വീഡിയോ മഴവിൽ മനോരമ ഷെയർ ചെയ്തിട്ടുണ്ട്. മഴവിൽ മനോരമയ്ക്കൊരു ഹിറ്റ് സീരിയൽ ലഭിക്കണമെങ്കിൽ ഇദ്ദേഹം തന്നെ വരണം. അതുപോലെ ജോയ്സി സാറിന്റെ മറ്റൊരു സീരിയലും വരുന്നുണ്ട്. ഏഷ്യാനെറ്റിലാണ്. മഴ തോരും മുൻപേ എന്നാണ് പേര്. നല്ല രണ്ട് സീരിയലുകൾ കാണാൻ പ്രേക്ഷകർക്ക് കാത്തിരിക്കാം. ഈ ചവറ് റീമേക്ക് സീരിയലുകളെക്കാളും നല്ലത് ഇതുപോലുള്ള മലയാള എഴുത്തുകാരുടെ നോവലുകളെടുത്ത് പരമ്പരയാക്കുന്നതാണ് നല്ലത്. എല്ലാ ചാനലുകളിലും അന്യഭാഷയിൽ നിന്നും കടമെടുത്ത സീരിയലുകളാണ് മിക്കതും. അതാണെങ്കിലോ കുറേയൊക്കെ ഒരേ പാറ്റേണും ഒരേ കഥകളും. എന്തായാലും മഴവിൽ മനോരമ ആൻഡ് ഏഷ്യാനെറ്റ് പ്രേക്ഷകർക്ക് നല്ല രണ്ട് സീരിയലുകളാണ് വരുന്നത്. കാത്തിരിക്കാം.